sandeshkhali നിന്ന് കത്തുകയാണ്. അവിടെയുള്ള ഒന്നടങ്കം സ്ത്രീകൾ ഒരുമിച്ച് വലിയ പ്രതിഷേധം അവിടെ നടത്തുന്നുണ്ട്. അതിലൊരു അമ്മയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, രാജ്യത്തോട് സകലരും അനുഭവിച്ചിട്ടുള്ള ക്രൂരതകൾ വിളിച്ചു പറയുന്നത്. അതിലെ അമ്മ പറയുന്നത്, മകളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് ആ ആളുകളോട് അമ്മ യാചിക്കുകയാണ്, അവരെ കൊല്ലരുതേ എന്ന്. ആ രീതിയിലാണ് അവിടെയുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതിലും കൂടുതൽ അതിനെ വിശദീകരിക്കാൻ സാധിക്കുന്നില്ല. അവിടെയുള്ള ഭർത്താവിനടുത്ത് നിന്ന് ഭാര്യയെ, അമ്മയെ, മകളെ സകലരെയും പിടിച്ചു കൊണ്ടുപോയിട്ട് mamata banerjeeയുടെ അടുപ്പക്കാരനായിട്ടുള്ള ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറഞ്ഞിട്ടുള്ള ടി എം സി നേതാവ്, മമതയുടെ പാർട്ടിയിലെ പ്രധാനിയായിട്ടുള്ള ഈ വ്യക്തിയും ഈ വ്യക്തിയുടെ അനുയായികളും ഈ സന്ദേശ്ഖാലി എന്ന സ്ഥലത്തെ പാർട്ടി ഓഫീസുകളിൽ സ്ത്രീകളെ കൊണ്ടുപോയിട്ട് ക്രൂരമായിട്ടുള്ള പീഡിപ്പിച്ചതിനും കൂട്ടബലാത്സംഗത്തിനുമൊക്കെ എതിരായിട്ടാണ് ഇവിടെ സന്ദേശ്ഖാലിയിൽ ഒന്നടങ്കം സ്ത്രീകൾ രംഗത്തെത്തിയിട്ടുള്ളത്. ബംഗാളിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi എത്തുകയാണ് ഈ വരുന്ന ആറാം തീയതി. പതിവ് പോലെ തന്നെ നമ്മൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്ന അതേ വിഷയം തന്നെ ഉയർത്തുകയാണ്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്തിച്ചർച്ച പോലും നടത്തുന്നില്ല. ഇവിടെ അന്തിച്ചർച്ചകൾ നടത്തേണ്ട വലിയ വിഷയം തന്നെയല്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ അന്തിച്ചർച്ചയല്ലായിരുന്നോ ആഴ്ചകളോളം? ശരിയാണ്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ചർച്ചകളൊക്കെ തന്നെ നടത്തണം, അത് മണിപ്പൂരായാലും എവിടെ ആയാലും. പക്ഷേ മണിപ്പൂരിൻ്റെ വിഷയത്തിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കള്ളങ്ങളായിരുന്നു നിരന്തരം പ്രചരിപ്പിച്ചിരുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, രാജ്യം സ്വാതന്ത്ര്യം നേടിയ കാലം മുതലേ മണിപ്പൂരിൽ വിഷയമുണ്ട്. ഇതങ്ങനെ വെറുതെ പറയുകയല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ മണിപ്പൂരിനായിട്ട് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ പോലുമുണ്ട്. അതെടുത്ത് മനസ്സിലാക്കിയാൽ ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ മണിപ്പൂരിൽ ഈ ഒരു സമയത്തുണ്ടായതാണെന്നൊക്കെ പറഞ്ഞ് തോന്നിയതുപോലെയാണ് പ്രചരിപ്പിക്കുന്നത്. അവിടെ നടക്കുന്നത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ് എന്നും രാജ്യത്തിൻ്റെ കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ട് അറുപത് വർഷക്കാലം മണിപ്പൂരിൽ സായുധ പോരാട്ടവുമായി നടന്നിട്ടുള്ള പ്രധാനപ്പെട്ടൊരു സംഘടന അമിത്ഷാക്ക് മുന്നിൽ കീഴടങ്ങിയതൊന്നും തന്നെ മണിപ്പൂരുമായിട്ടും ചർച്ചയും ചെയ്തിട്ടില്ല. മണിപ്പൂരിലെ വിഷയം സ്ത്രീകൾക്ക് വേണ്ടി ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ അതേ ആളുകളോട് ചോദിക്കാനുള്ളത്, സന്ദേശ്ഖാലിയിൽ ഈ അടുത്തുണ്ടായ വിഷയമൊന്നും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമൊന്നും നിങ്ങളാരും അറിയുന്നില്ലേ? സന്ദേശ്ഖാലി അടക്കി ഭരിച്ചിരുന്ന sheikh shahjahan എന്ന mamata banerjeeയുടെ അടുപ്പക്കാരനായിട്ടുള്ള സ്വന്തക്കാരനായിട്ടുള്ള sheikh shahjahan ചെയ്തു കൂട്ടിയിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ചും ക്രൂരതകളെക്കുറിച്ചും കൂട്ടബലാത്സംഗങ്ങളെക്കുറിച്ചും ഒരൊറ്റ മാധ്യമത്തിനും, നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമത്തിനും നമ്മുടെ കേരളത്തിൽ അന്തിച്ചർച്ച പോലും നടത്താൻ യാതൊരു താല്പര്യവുമില്ല. ഈ ഷെയ്ഖ് ഷാജഹാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സ്ത്രീകളിപ്പോൾ രംഗത്തെത്തി ഉയർത്താനും കാരണം വളരെ വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇ ഡി സംവിധാനം ഈ റേഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് ഇ ഡി ഈ ഷെയ്ഖ് ഷാജഹാന്റെ വസതി ഉൾപ്പെടെ റെയ്ഡ് ചെയ്ത് കോടിക്കണക്കിന് രൂപ കണ്ടെത്തുകയും അതേപോലെ തന്നെ ഒരുപാട് രേഖകളും പിടിച്ചെടുത്ത സമയത്ത് ഈ ഷെയ്ഖ് ഷാജഹാന്റെ അനുയായികൾ ഈ ഇ ഡിയെ അങ്ങ് ആക്രമിക്കൽ തുടങ്ങിയ സമയത്ത് വലിയ വിഷയമുണ്ടായി. അതിനെ തുടർന്ന് ഈ sheikh shahjahan ഒളിവിൽ പോയി. ഈ ഒളിവിൽ പോയ സമയത്താണ് സന്ദേശ്ഖാലിയിലെ സകല സ്ത്രീകളും ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കി, ഇനി sheikh shahjahan തിരിച്ചു വന്നാൽ ഇ ഡി അറസ്റ്റ് ചെയ്യുമെന്ന്, ഇ ഡി പിന്നാലെയുണ്ട് എന്നും ഇ ഡിയുടെ സംരക്ഷണമുണ്ട് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് സന്ദേശ്ഖാലിയിലെ സകല സ്ത്രീകളും ഒന്നടങ്കം രംഗത്തെത്തി തങ്ങൾ അനുഭവിച്ചിട്ടുള്ള ക്രൂരതകളെക്കുറിച്ച്, തങ്ങൾ അനുഭവിച്ചിട്ടുള്ള കൂട്ടബലാത്സംഗങ്ങളെക്കുറിച്ച് രാജ്യത്തോട് വിളിച്ചു പറയൽ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകൾ കഴിഞ്ഞു. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും ഒരക്ഷരം അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും സ്ത്രീകളുടെ വിഷയത്തിലോ മനുഷ്യത്വത്തെക്കുറിച്ചൊന്നുമല്ല അവർക്ക് വേണ്ടത്. മറിച്ച് അവരാഗ്രഹിക്കുന്ന ആളുകൾക്ക്, അവരാഗ്രഹിക്കുന്ന പാർട്ടികൾക്ക് അനുകൂലമായിട്ടൊക്കെ വരികയാണെങ്കിൽ മാത്രമേ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ചയൊക്കെ സംഘടിപ്പിക്കൂ എന്നുള്ളത് ഈ ഒരൊറ്റ സന്ദേശ്ഖാലി വിഷയം മനസ്സിലാക്കിയാൽ ഏതൊരാൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സന്ദേശ്ഖാലി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi വരുന്ന ആറാം തീയതി സന്ദർശിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതിലും യാതൊരു തർക്കവും ആർക്കും വേണ്ട.